അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് അവസാന കാലഘട്ടത്തിൽ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുമെന്ന് മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഷെയർ ചെയ്തു. കാരണം സൃഷ്ടാവിന്റെ അംശങ്ങൾ എങ്ങനെയാണ്, എവിടെയാണ്, ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും അപ്പോൾ അള്ളാഹുവിന്റെ കൈകളെ നമ്മൾ ഒരംശത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകൾ അള്ളാഹു എന്നുള്ള നാമം വന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ രണ്ട് സൂറത്തിൽ ഈ ദൃഷ്ടാന്തം വരുമെന്നും പറയുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഈ കൈകളിലുള്ള തെളിവിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യം മാത്രമാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ സബ്ജക്റ്റിലേക്ക് പോവാം. അധ്യായം 6 സൂറ അൽ അനമിലെ 5 പറയുന്നത്, എന്തെന്നാൽ അവർ ഏതൊന്നിനെ പറ്റി പരിഹസിച്ചു കൊണ്ടിരുന്നുവോ അതിന്റെ വൃത്താന്തങ്ങൾ വഴിയെ അവർക്ക് വന്നു കിട്ടുന്നതാണ്. ഇനി അതിൽ 12-ാമത് പറയുന്നത്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം ആരുടേതാകുന്നു പറയുക, അള്ളാഹുവിന്റേത്. അതെ, അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ ബാധ്യതയായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിലേക്ക് നിങ്ങളെ അവൻ ഒരുമിച്ച് കൂട്ടുന്നു. ഇവിടെ പറയുന്നത് അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ ആശ്രയിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യമാണ് ഏത് നമ്മൾ ആശ്രയിക്കുന്ന ആ ഒരു അംശം. അപ്പം അതുകൊണ്ട് അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ ബാധ്യതയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അപ്പം അവന്റെ പേരിൽ ആണ് ആ ഒരു അംശത്തെ അല്ലെങ്കിൽ ആ ഒരു കാരുണ്യത്തെ നമ്മുടെ ശരീരത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് അള്ളാഹു എന്നുള്ള നാമം. ഇനി നമ്മൾ ബൈബിളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശാമുവേൽ 1:12-22 പറയുന്നത്, തന്റെ മഹത്തായ നാമം നിമിത്തം തന്റെ ജനത്തെ കൈവിടില്ല. ഇവിടെ പറയുന്നത് തന്റെ മഹത്തായ നാമം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന ആ അംശത്തിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അള്ളാഹു കൈവിടുന്നില്ല, അല്ലെങ്കിൽ കർത്താവ് കൈവിടുന്നില്ല ഇവിടെ പറയുന്നത്. നിമിത്തം തന്റെ ജനത്തെ കൈവിടില്ല, നിങ്ങളെ തന്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കുന്നു. അപ്പോൾ സൃഷ്ടാവിന്റെ സൃഷ്ടിയാണ് എന്നുള്ളൊരു തെളിവും കൂടിയാണ് ഇവിടെ. മറ്റൊന്ന്, നമ്മളെ അള്ളാഹു കൈവിടുന്നില്ല. ഇയ്യോബിൽ 37:7 പറയുന്നത്, താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയത്തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു. അപ്പൊ സൃഷ്ടാവിന്റെ സൃഷ്ടിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടയാളമാണ് മുദ്ര. അത് തന്നെയാണ് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന്, ബാധ്യതയായിട്ട് എന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ ഒരു ബാധ്യതയാണ് എന്ത്, നമുക്ക് ജീവിക്കാൻ വേണ്ട ആ ഒരു അംശം തരിക എന്നുള്ളത്. അത് നമുക്ക് പല രീതിയിലും ജനനം, മരണം, പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാം സൃഷ്ടാവിന്റെ ആ ഒരു അംശം നമുക്ക് ഇല്ലാതെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. ഇനി ഇയ്യോബിൽ 12:10 പറയുന്നുണ്ട്, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യരുടെയും ശ്വാസവും അവന്റെ കയ്യിലിരിക്കുന്നു. അപ്പൊ ആ കയ്യിൽ മീൻസ് ഉദ്ദേശിക്കുന്നത് സൃഷ്ടാവിന്റെ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മളെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമം വന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ അവന്റെ കൈകളിലാണ് എന്ത്, സകല ജന്തു ജീവജാലങ്ങളുടെയും ശ്വാസവും. അപ്പൊ കൂടുതൽ നിങ്ങൾക്കത് എന്താ പറയുക, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ ഒരു വരി വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ സൂറ അധ്യായം 78 അന്നബയിൽ 1 മുതൽ 5 വരെയുള്ള വരെ പറയുന്നത് ഒന്നാണ്. ഏതൊന്നിനെ പറ്റിയാണ് അവർ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? ആ മഹത്തായ വൃത്താന്തത്തെ പറ്റി അവർ ഏതൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായിരിക്കുന്നുവോ അതിനെ പറ്റി നിസ്സംശയം അവർ അറിയും. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്, നിസ്സംശയം അവർ അറിയും. അപ്പോൾ ഈ നമ്മൾ എന്തിനാണോ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണോ നമ്മൾ ഇത്ര ഇന്നത്തെ സമൂഹത്തിൽ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു നാമത്തിൽ തന്നെ എന്താ പറയുക ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വഴിയെ വന്നെത്തും എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ 40-ാമത്തെ ആയത്തിൽ പറയുന്നത്, ആസന്നമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ പറ്റി തീർച്ചയായും നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മനുഷ്യൻ തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് നോക്കിക്കാണുകയും അയ്യോ ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് സത്യനിഷേധികൾ പറയുകയും ചെയ്യുന്ന ദിവസം. അപ്പൊ ഇവിടെയും പറയുന്നുണ്ട്, നിങ്ങളെ കൈകൾ നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് അവിടെ നിന്ന് നോക്കിക്കാണും എന്നുള്ള ആ ഒരു അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മരണപ്പെടുന്നതിൻ്റെ മുന്നേ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മുന്നേ എത്രയോ ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് മണ്ണായി പോയി. അപ്പൊ അവർക്കൊന്നും ഒരു പക്ഷേ ഈ കാര്യങ്ങൾ അറിയണമെന്നില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിട്ട അല്ലെങ്കിൽ ആ ചര്യയെ പിൻപറ്റിയിരുന്നവർക്ക് ഒരു പക്ഷേ അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സത്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ കൈകളിലാവട്ടെ കാലിലാവട്ടെ നമ്മളെ തല കൊണ്ടാവട്ടെ എന്ത് കാര്യങ്ങൾ തെറ്റ് ഏത് ശരി ഏതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ ആവട്ടെ ഹദീസിലൂടെ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്യുന്നത് വഴി ഈ ഒരു കാര്യത്തെ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്, അവസാന ടൈമിലുള്ള ആ ഒരു പ്രഭാഷണത്തിൽ പോലും നബി പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനെ നിങ്ങൾ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത്. കാരണം വിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയെ പിൻപറ്റാനും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കാൻ എപ്പോഴും ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.